നമ്മുടെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ബോർഡാണ് കാണിച്ചു നൽകുന്നത്.
ചെണ്ടമേളത്തിന് തൊട്ടു പിറകിലായിട്ട് വിശ്വാസികൾ അണിനിരക്കേണ്ടതാണെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
തിരുസ്വരൂപങ്ങൾ കായൽവാരത്തേക്ക് ഇറക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. അവിടെ കൂടി നിൽക്കുന്നവർ ഇരുവശങ്ങളിലേക്ക് മാറിക്കൊടുക്കണം. തിരുസ്വരൂപങ്ങൾ സുഗമമായി കായൽവാരത്തേക്ക് ഇറക്കുവാൻ വേണ്ടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തിൽ സംബന്ധിക്കുവാനായി എത്തിയിട്ടുള്ളവർ പരിമിതമായ സൗകര്യത്തിൽ വള്ളങ്ങളിലും ബോട്ടുകളിലുമായിട്ട് അനുഗമിക്കാവുന്നതാണ്. ബാക്കിയുള്ളവർ നീരാവം കടവിലെത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹലോ.
ദയവായി ശ്രദ്ധിക്കുക. ഭക്തിനിർഭരമായ പ്രദക്ഷിണം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ദേശത്തിന്റെ, ഗ്രാമത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്ന ഭക്തിനിർഭരമായ പ്രദക്ഷിണം. പാലസ്തീനിയയിലെ തെരുവീതികളുടെ ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുപോയ ദിവ്യനാഥനോടുള്ള വിശ്വാസ പ്രഖ്യാപന റാലിയാണ് ഭക്തിനിർഭരമായ പ്രദക്ഷിണം. നിലവിളക്കും നിറദീപവും നിറനെഞ്ചിലേറ്റിക്കൊണ്ടുള്ള ഒരു ദേശത്തിന്റെ നീണ്ട കാത്തിരിപ്പ്. വിശുദ്ധനെ വണങ്ങാൻ, ദർശന സായുജ്യമടയാൻ ഒരു ദേശം ഉറക്കമിളച്ച് കാത്തിരിക്കുന്ന പുണ്യദിനമാണ് ഇന്ന്. അത്ഭുത പ്രവർത്തികളാൽ അജഗണങ്ങളിൽ അണയാത്ത ദീപമായി ശോഭിക്കുന്ന കുരീപ്പുഴ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ, വിശുദ്ധീകരിക്കുവാനുള്ള കാത്തിരിപ്പ്. ചരിത്രവും പഴമയും പ്രകൃതിയുടെ വിസ്മയം തീർക്കുന്ന അഷ്ടമുടിക്കായലിന്റെ വിരിമാറിലൂടെയുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണം. വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശങ്ങൾ ദയവേത് ഇതിൽ സംബന്ധിക്കുന്നവർ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രദക്ഷിണം തിരുസ്വരൂപങ്ങൾ കായലുമായിട്ട് എത്തിച്ചേരുമ്പോൾ തിരുസ്വരൂപങ്ങൾ അതിനായി പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന വള്ളങ്ങളിൽ കയറ്റുവാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. തിരുസ്വരൂപങ്ങൾ വഹിക്കുന്നവർ മാത്രമേ വള്ളത്തിൽ കയറാവൂ. ബാൻഡ് മേളവും അഭ്യർത്ഥിക്കുന്നു. കൊച്ചുകുട്ടികളുമായി വന്നിട്ടുള്ള തീർത്ഥാടകർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ കൈവശം വരാതെ ശ്രദ്ധിക്കുക.
കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരുമുൻപിൽ. കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരുമുൻപിൽ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി.
പ്രാർത്ഥിക്കണേ. തിരുസഭയ്ക്കെന്നെന്നും പാലകൻ നീയേ, വിശ്വാസ ജീവിത മാതൃകയേ. തിരുസഭയ്ക്കെന്നെന്നും പാലകൻ നീയേ, വിശ്വാസ ജീവിത മാതൃകയേ. പാരിലനാഥരെ പീഡിതരെ പാവന താതാ പാലിക്കണേ. പാരിലനാഥരെ പീഡിതരെ പാവന താതാ പാലിക്കണേ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരുമുൻപിൽ. കർത്താവിൻ ഭവനത്തിൻ കാവൽ ദൂത, പരിശുദ്ധ ജനനിതൻ സംരക്ഷക. കർത്താവിൻ ഭവനത്തിൻ കാവൽ ദൂത, പരിശുദ്ധ ജനനിതൻ സംരക്ഷക. നന്മയിൽ നീതിയിൽ വളർന്നിടുവാൻ മാനവ സേവനം ചെയ്തിടുവാൻ. നന്മയിൽ നീതിയിൽ വളർന്നിടുവാൻ മാനവ സേവനം ചെയ്തിടുവാൻ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരുമുൻപിൽ. കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരുമുൻപിൽ. കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരുമുൻപിൽ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. തിരുസഭയ്ക്കെന്നെന്നും പാലകൻ നീയേ, വിശ്വാസ ജീവിത മാതൃകയേ. തിരുസഭയ്ക്കെന്നെന്നും പാലകൻ നീയേ, വിശ്വാസ ജീവിത മാതൃകയേ. പാരിലനാഥരെ പീഡിതരെ പാവന താതാ പാലിക്കണേ. പാരിലനാഥരെ പീഡിതരെ പാവന താതാ പാലിക്കണേ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ.
തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരുമുൻപിൽ. കർത്താവിൻ ഭവനത്തിൻ കാവൽ ദൂത, പരിശുദ്ധ ജനനിതൻ സംരക്ഷക. കർത്താവിൻ ഭവനത്തിൻ കാവൽ ദൂത, പരിശുദ്ധ ജനനിതൻ സംരക്ഷക. നന്മയിൽ നീതിയിൽ വളർന്നിടുവാൻ, മാനവ സേവനം ചെയ്തിടുവാൻ. നന്മയിൽ നീതിയിൽ വളർന്നിടുവാൻ, മാനവ സേവനം ചെയ്തിടുവാൻ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിന്റെ നായകനാം നീ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. കുരീപ്പുഴ വാഴും യൗസേപ്പിതാവേ, ഏഴകൾ രോഗികൾ പാപികൾ ഞങ്ങൾ പ്രത്യാശയോടെ അണയുന്നു ആശ്രിതരായി തിരു.